Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ഗജാനന്ദൻ പിടിച്ചു നിർത്തി രേവതിയെ വണ്ടി ഇടിപ്പിച്ച കാര്യം ചോദിച്ചു. കയ്യേ കാലേ പിടിച്ചേ പറഞ്ഞു ഗജാനന്ദൻ, ഞാനല്ല ഞാനല്ല, ഞാൻ ചെയ്തിട്ടില്ല എന്നും പറഞ്ഞു. അപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടാക്കി അവളെ കൊല്ലാൻ നോക്കിയത് ഞാനല്ല, സത്യമായിട്ട് ഞാനല്ല, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല എന്ന് ഗജാനന്ദൻ പറഞ്ഞു. നീ കാരണം എനിക്ക് പലിശ പിരിക്കാൻ പറ്റുന്നില്ല, ആരും കാശ് പോലും തരുന്നില്ല. ആ ദേഷ്യത്തിന് രേവതി വീട്ടിൽ പോയി ഞാൻ ഒച്ച വെച്ചതാ, ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല, നീ ചുമന്ന് വെറുതെ ഇരിക്കുക, എന്നെയും നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കാനൊക്കെ ഗജാനന്ദൻ പറഞ്ഞു. ഇതറിയാവുന്ന ഞാൻ, നീ എന്നെ വെച്ചേക്കൂടെ, എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനൊരു മണ്ടത്തരം ചെയ്യുവോടാ സച്ചി. എടാ ഞാൻ പറയുന്നത് നീ ഒന്ന് വിശ്വസിക്കുക, ആക്സിഡന്റിന്റെ പിന്നിൽ ഞാനല്ല, നീ എന്നെ ഒന്ന് വിശ്വസിക്കുക സച്ചി, ഞാനല്ല സച്ചി, ഞാനല്ല സച്ചി എന്നും പറഞ്ഞ് ഇങ്ങനെ പറയാം. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നമ്മുടെ ഗജാനന്ദൻ ഓരോന്ന് പറയുന്നു. നീ ചുമ്മാ എൻ്റെ പിറകെ നടക്കാതെ ആരാണ് രേവതി അപായപ്പെടുത്തിയതെന്ന് അന്വേഷിക്കുകയെങ്കിലും ചെയ്യാം. അപ്പം ഞാനല്ല ആക്സിഡന്റ് നടത്തിയതെന്ന് നിനക്ക് മനസ്സിലാകും, നടത്തിയവരെ നിനക്ക് പിടികൂടാനും പറ്റും, നീ അവിടെ ചെന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അന്നേരം സച്ചി നീ അവനെ വിട്ടേക്കാം, അവനല്ലെന്ന് അവൻ പറഞ്ഞില്ലേന്ന് ഈച്ച പറഞ്ഞു. സച്ചി നോക്ക്, ഗജാനന്ദനല്ല എന്നുള്ള കാര്യം ഉറപ്പാ, പിന്നെ ആരായിരിക്കും ഈ ആക്സിഡന്റിന് പിന്നിലെന്ന് ഇങ്ങനെ ചിന്തിക്കുക നമ്മുടെ ഈച്ചയും സച്ചിയും കൂടി. പിന്നെ അല്ലാതെ എന്നൊക്കെ പറഞ്ഞു അത് കഴിഞ്ഞ് ഇങ്ങനെ പറന്ന് നടക്കുവാണ് സുധിയും കൂട്ടുകാരനും കൂടി. ഇന്നത്തെ ദിവസം നമ്മൾ എൻജോയ് ചെയ്തു, നമുക്ക് ആടി പൊളിച്ച് എന്നൊക്കെ പറഞ്ഞോണ്ട് ഭയങ്കര ഡയലോഗ്. അതിനുശേഷം പിന്നെ അവിടെ തനിന്ന് പാട്ടൊക്കെ പാടുക, കൂട്ടുകാരനെ മിഠായി മേടിക്കാൻ പറഞ്ഞും വിട്ടു. എന്നിട്ട് ഞാൻ താത്തി പിടിക്കാം, അല്ലെങ്കിൽ ഇച്ചിരി മുകളിൽ പിടിച്ചാലോ എന്നൊക്കെ പറഞ്ഞിട്ട് സുധി ഇരുന്ന് പാട്ട് പാടുക, തതരിക പാ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇരിക്കുമ്പം ചുറ്റിനും ദേ ഗുണ്ടകൾ വന്ന് വളഞ്ഞു. ഈ സമയത്ത് സുധിയുടെ അടുത്തേക്ക് ഇങ്ങനെ വന്ന് നിൽക്കുക. എന്നിട്ട് വലിയ കാര്യമായിട്ട് വർത്താനമൊക്കെ പറയുക കേട്ടോ. അവരാണെങ്കിൽ നൈസായിട്ട് സുധിയെ പുറത്ത് ചാടിക്കാനുള്ള പരിപാടിയായിരുന്നു. അതിനുവേണ്ടി ഇയാൾ വലിയ ചിരിയൊക്കെ ചിരിച്ചു വന്ന് കൈയൊക്കെ കൊടുത്ത് സുധിയായിട്ട് ഭയങ്കര കാര്യമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. അങ്ങനെ ഞാനും പാട്ടുകാരനാ, നമുക്ക് ഒരുമിച്ച് പാടിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന് ഇയാളുടെ കൂടെ ഈ സുധിയുടെ കൂടെ നിന്ന് പാട്ട് പാടുക. അങ്ങനെ പാടി പാടി കൈയൊക്കെ പിടിച്ച് കയ്യേൽ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ അങ്ങ് കൊണ്ടുപോകും. ഓ ചേട്ടൻ്റെ പാട്ട് എന്നാ സൂപ്പറാ ചേട്ടാ, ഞാൻ വെറും വട്ട പൂജയാണല്ലോ ചേട്ടാ, വന്നാലും നമുക്ക് ഗാനം ആലപിച്ചുകൊണ്ട് നടക്കാമെന്നൊക്കെ പറഞ്ഞു. ആ അപ്പം അതെ അതെ, ഇതിനി ഒരു അമര ഗന്ധർവയാമെന്നും പറഞ്ഞ് പാട്ടും പാടി അങ്ങ് പോയി. അങ്ങനെ നടന്ന് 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 വണ്ടിയുടെ അടുത്തെത്തി. അപ്പോഴേക്കും എല്ലാവരും വന്നിങ്ങനെ വളഞ്ഞു. അപ്പോൾ വാ അകത്തേക്ക് കയറാം, അകത്തേക്ക് കയറുന്നെന്ന് പറഞ്ഞ് വണ്ടിയും തുറന്ന് കാണിച്ച് സുധിയെ അതിനകത്തേക്ക് കയറ്റാനായിട്ട് ഇയാൾ നോക്കുക. അപ്പോൾ സുധി എങ്ങോട്ടാ എങ്ങോട്ടാ പാട്ട് പാടിക്കൊണ്ടാണ് പറയുന്നത്. ആ ഞാൻ കയറില്ല ഞാൻ കയറില്ല, ഇങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് സുധി ഇങ്ങനെ കാണിക്കുക. അപ്പോഴേക്കും ദേ അടുത്ത ആൾ വന്നു. അങ്ങനെ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് കയറാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് പോകാം, നീ വേണ്ടെന്ന്, ഞാൻ വരുന്നില്ലെന്നേ. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ചേട്ടാ, വാന്നേ നമുക്ക് പോകാമെന്നേ. ഞാൻ വരുന്നില്ലെന്നല്ലേ പറഞ്ഞേ. അങ്ങോട്ടും ഇങ്ങോട്ടും വാ, വരുന്നില്ല, വാ വരുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ സുധിയെ ഇങ്ങനെ വിളിക്കാം. അപ്പോൾ അടുത്തയാൾ പറഞ്ഞു, ഇനി നീ നിന്റെ ജീവിതത്തിലെങ്ങാനും പാട്ട് പാടുന്ന ഞാൻ കേട്ടാ അന്ന് നിന്നെ ഞാൻ കൊന്നു കളയുമെന്ന് സുധിയോട്. കയറാൻ അങ്ങോട്ടെന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് അങ്ങോട്ടേക്ക് കയറ്റുവാണ്. ആ സമയത്ത് സുധിയെ പിടിച്ചു വലിച്ചുകൊണ്ട് ഇവർ പോകുന്നത് നമ്മുടെ ബ്രോ കടലയും മിഠായിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും കണ്ടു. ബ്രോ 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 എന്ന് പറഞ്ഞ് ഇയാൾ പുറകെ ഓടി ചെന്നപ്പോഴത്തേക്കും സുധിയെ കൊണ്ട് ആമ്പിള്ളേർ പോയി. അത് കഴിഞ്ഞിട്ട് ഇതൊന്നും കാണിക്കുന്നില്ല, എന്തായി എങ്ങനെയായി എന്നൊന്നും കാണിക്കുന്നില്ല. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി മല പോലെ തുണി കൂട്ടിയിട്ടെല്ലാം അയൺ ചെയ്തുകൊണ്ടിരിക്കുക. ഓ എൻ്റെ ദൈവമേ, ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഓരോ ജോലി തീരും തോറും അടുത്ത ജോലി തരുക. ഇങ്ങനെ ജോലി ചെയ്യാൻ ഞാൻ ഈ വീട്ടിലെ അടിമയാണെന്നാണ് അച്ഛമ്മ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. നാശം എൻ്റെ ദൈവമേ. ഓ കുപ്പിന്ന് വിട്ടോ ഭൂതമാണോ ഞാൻ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിന്ന് പറച്ചിലും കരച്ചിലും ഇത് ഞാൻ പ്രതികാരം ചെയ്യുമെന്നും പറഞ്ഞ് തുണി തേക്കലും. ആ സമയത്ത് ശ്രുതിയെ കൊണ്ട് ഇവർ പറന്നു പോവുക. അപ്പോഴത്തേക്കും ശ്രുതിയുടെ ഫോണിലേക്ക് കോള് വന്നു. ശ്രുതി അന്നേരം കോൾ എടുത്തു. ഹലോ, ആരാ എന്ന് ചോദിച്ചു. അപ്പം നിങ്ങളുടെ ഹസ്ബൻഡ് ശ്രുതിയെ ആരോ തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു. തട്ടിക്കൊണ്ട് പോയെന്നോ? ആര്? അതൊന്നും എനിക്കറിയില്ല. അവർ 3-4 പേരുണ്ടായിരുന്നു എന്ന കാര്യമൊക്കെ പറയുക. അപ്പോൾ ഈ ബ്രോയാണ് വിളിച്ചത്. ശ്രുതി ഞാൻ നടുങ്ങി. അതെ, അവനൊരു കാറിൽ പിടിച്ചു കയറ്റിക്കൊണ്ടാ പോയതെന്ന് പറഞ്ഞു. അയ്യോ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചു. ശ്രുതി ടെൻഷൻ ആവുക. ആരാ, എന്തിനാ അവർ ശ്രുതിയെ കൊണ്ടുപോയത്? ഏതോ ഒരു നീലിമയെ കുറിച്ച് അവർ പറയുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നീലിമയോ? അവർ പറഞ്ഞതിൽ നിന്ന് എന്തോ സാമ്പത്തിക ഇടപാടാണെന്ന് എനിക്ക് തോന്നിയതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ. നീ കാശ് കൊടുക്കില്ലെന്നൊക്കെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ ദൈവമേ, നീലിമയാണോ ഇതിൻ്റെ പിന്നിൽ, എന്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇരിക്കും. അപ്പം ആരീ നീലിമ? ശ്രുതിക്ക് അവരെ അറിയാമോ എന്നൊക്കെ ബ്രോ ചോദിക്കുമ്പം അല്ല എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ശ്രുതിക്ക് നീലിമയെ അറിയാവുന്ന അവരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് തോന്നിയതെന്ന കാര്യം പറയുമ്പോഴത്തേക്കും ടെൻഷൻ പിന്നെയും പിന്നെയും കൂടി. അല്ല അനന്ത്, ശ്രുതിയെ കൊണ്ടുപോയി കാറിൻ്റെ നമ്പർ വല്ലതും ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അയ്യോ ഇല്ല, ഈ ബഹളത്തിനിടയിൽ എനിക്ക് അതൊന്നും നോക്കാനായിട്ടൊന്നും പറ്റില്ല, ഞാൻ നോക്കിയില്ല എന്ന് പറഞ്ഞു. ശോ എൻ്റെ ദൈവമേ. ആ പക്ഷേ അതെ, ഒരു ബ്ലാക്ക് നിറത്തിലുള്ളൊരു ഇതായിരുന്നു. അല്ല, അത്തരം ഒരുപാട് തരത്തിലുള്ള കാറുകൾ റോട്ടിലുണ്ടല്ലോ, അത് വെച്ച് കാറ് കണ്ടുപിടിക്കാനൊന്നും നമ്മളെക്കൊണ്ട് പറ്റത്തില്ലല്ലോ. അതെ, കാറിൻ്റെ പിന്നിൽ ഗ്ലാസ്സിലൊരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു, ഒരു ശൂലത്തിൻ്റെ സ്റ്റിക്കറാണെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. അത്തരത്തിലുള്ളൊരു കാറ് പോലീസിന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അടയാളങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ പോലീസിൽ അറിയിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാവുമെന്ന് കൂട്ടുകാരൻ പറയുമ്പോൾ അതൊക്കെ എനിക്ക് അറിയാം, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് ആനന്ദിനെ തിരിച്ച് വിളിക്കാൻ കേട്ടോ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. ഞാൻ ശ്രുതി, എൻ്റെ ദൈവമേ, അവള് തന്ന കാശ് കൊണ്ടാണ് ഞങ്ങൾ ഷോറൂം തുടങ്ങിയതെന്ന് ഇവിടെയുള്ളവരെങ്ങാനും അറിഞ്ഞാൽ സച്ചിയും മറ്റുള്ളവരും ഞങ്ങളെ ജീവനോടെ വെച്ചേക്കില്ലല്ലോ എന്ന് പറഞ്ഞ് ശ്രുതി ടെൻഷൻ അടിച്ചിങ്ങനെ ആകെ ഭ്രാന്തെടുത്ത് നിൽക്കുക. ആകെ ഒരു മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാരി മീരെ വിളിക്കാന്നുള്ള, പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് വിളിക്കാൻ നോക്കുക. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ വണ്ടിയിലിരുന്ന് വലുവായിൽ കിടന്ന് കാറിക്കൊണ്ടിരിക്കുമ്പോൾ മിണ്ടാരിടാ നിന്റെ വായിലും തുണി കുത്തിക്കയറ്റുമെന്നൊക്കെ ഇവർ പറയുക കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ആരാ, എവിടെയൊക്കെ എന്നെ തട്ടിക്കൊണ്ട് പോകുന്നേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ ഒരു ഇതങ്ങ് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ദേ എന്നോട് ഇനി എങ്ങാനും ഒന്നും മിണ്ടിപ്പോയി നിന്നെ കൊന്നുകളയും ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ശ്രുതിയുടെ ഫോണിലേക്ക് കോൾ വരിക ശ്രുതിയുടെ. അപ്പോൾ എൻ്റെ ഭാര്യയെ വിളിക്കുന്നത്, എൻ്റെ ഭാര്യ എന്നെ വിളിക്കുന്നത്, ഞാനൊന്ന് എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചു. അവന്മാരെ ഫോണെല്ലാം തട്ടിപ്പറിച്ചു മേടിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ എന്നെ ഒന്ന് ഇറക്കി വിട്, എന്നെ ഒന്ന് ഇറക്കി വിടുക എന്നും പറഞ്ഞ് ശ്രുതി വണ്ടിയെ കിടന്ന് പറയുന്നു. മിണ്ടാരിടാന്ന് പറഞ്ഞ് അവന്മാരെല്ലാം കൂടെ ശ്രുതിയെ വളഞ്ഞങ്ങ് ഇറുക്കി പിടിച്ചു വെച്ചേക്കുക. അപ്പം അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ ശ്രുതി ആണെങ്കിൽ ടെൻഷൻ അടിച്ച് ഫോണും പിടിച്ചോണ്ടിരിക്കുക. ഞാനിനി എന്ത് ചെയ്യും, ആരോട് പറയും ഈ വിവരം, ഇവിടെ ആരെങ്കിലും അറിഞ്ഞാൽ ആകെ കുഴപ്പമാകും, എൻ്റെ ദൈവമേ ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ശ്രുതി കിടന്ന് വെപ്രാളം കൊള്ളുക. തൽക്കാലം ഈ വിവരം ഇവിടെ ആരും അറിയണ്ടെന്നും പറഞ്ഞ ശ്രുതി. ഈ സമയത്ത് അച്ഛൻ അവിടെ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛമ്മ അങ്ങോട്ടേക്ക് വന്നു. നീ ശ്രുതി ഒന്ന് ശ്രദ്ധിച്ചോളേ, അവൾ ഉഴപ്പുന്നുണ്ടെന്ന് തോന്നി അപ്പം തന്നെ എന്നെ വിവരം അറിയിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുഴപ്പമില്ല, നമ്മുടെ ഷോർട്ട് ട്രീറ്റ്മെൻറ്റ് എന്തായാലും ഏറ്റിട്ടുണ്ട്, അവൾക്ക് മര്യാദ പഠിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് അച്ഛനിങ്ങനെ അച്ഛമ്മയോട് പറയുമ്പോൾ, ഏയ് അവളെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല, നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും അവളിൽ തന്നെ വേണം, അല്ലെങ്കിലേ ആ പെശക എന്ന് പറഞ്ഞു അച്ഛമ്മ. ഇവൾ നേരെയായിട്ട് വേണം ഇവളുടെ ഭർത്താവിനെ ഒന്ന് ശരിയാക്കി എടുക്കാനെന്നും പറഞ്ഞിങ്ങനെ പറയണം. എൻ്റെ അടുത്ത ലക്ഷ്യം സുധിയ. ചന്ദ്ര വരുന്നതിന് മുൻപ് അവനെയും ഒന്ന് നന്നാക്കി എടുക്കണമെന്നും പറഞ്ഞു. അത് അമ്മയുടെ നടക്കാത്ത സ്വപ്നമാണ് അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് മനസ്സുകൊണ്ട് രവിയേട്ടനിരുന്ന് പറയുന്നു. ഈ വീട് ഞാനൊന്ന് ഉഴുതുമറിച്ചെടുക്കുമെന്നൊക്കെ അച്ഛമ്മ പറയുമ്പോൾ ഇരുന്ന് ചിരിക്കും. അപ്പോഴത്തേക്കും ശ്രുതി ആണെങ്കിൽ ഇറങ്ങി ഓടി. അപ്പോഴേക്കും അച്ഛമ്മ അല്ല അല്ലല്ല അവിടെ നിൽക്ക് അവിടെ നിൽക്ക്, നീ എങ്ങോട്ട് പോവാന്ന് ചോദിച്ചു. ഞാൻ പച്ചക്കറിയൊക്കെ മേടിക്കാൻ പോവാ. അത് നീ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോയി പച്ചക്കറി മീൻ മേടിച്ചോണ്ട് വരില്ലായിരുന്നു എന്ന് അച്ഛൻ പറഞ്ഞു. അതെ, നിനക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്, രവി പോയി വാങ്ങിച്ചിട്ട് വരുമെന്ന് അച്ഛമ്മ പറയുമ്പം അത് പിന്നെ അങ്കിള് പോയാൽ ശരിയാവത്തില്ല, മീൻ മാത്രമല്ല അടുക്കളയിലേക്ക് വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടെന്നേ, അത് പിന്നെ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം എന്നൊക്കെ പറയുന്നു. ആ അങ്ങനെയാണെങ്കിൽ ഇവൾ പോയിട്ട് വരട്ടെ അല്ലേ അമ്മേ എന്ന് അച്ഛൻ പറയുമ്പോൾ നമ്മുടെ അച്ഛമ്മ ദേ ചന്ദ്ര ചെയ്തതുപോലെ കള്ളം പറഞ്ഞ് ഇവിടുന്ന് മുങ്ങുന്നല്ലോ അല്ലേ? അയ്യോ ഇല്ല അച്ഛമ്മേ, നീ മുങ്ങിയേച്ച് തിരിച്ചിവിടെ വരുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം നിനക്ക് ഓർമ്മ വേണം, പെട്ടെന്ന് തന്നെ വന്നോണമെന്ന് പറഞ്ഞു. ആ വരാം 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 വരാമെന്ന് പറഞ്ഞ് ഇവൾ ഇറങ്ങിയൊരു ഒറ്റ ഓട്ടം. അവൾ ആ പറഞ്ഞതിൽ വല്ല സത്യമുണ്ടോ രവിയെന്ന് അമ്മ ചോദിക്കുമ്പം പറഞ്ഞത് ആത്മാർത്ഥമായിട്ട് തന്നെയാണെന്ന് അമ്മ എനിക്ക് തോന്നുന്നത്. എന്തായാലും കാര്യങ്ങളൊക്കെ അമ്മ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ വരുന്നുണ്ടെന്ന് രവിയേട്ടൻ പറയും. അപ്പം ഞാനേ അവളെ 100% വിശ്വസിച്ചിട്ടൊന്നുമില്ല, എന്താ നടക്കാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് കാണാമെന്നൊക്കെ ഇങ്ങനെ പറയണു. അങ്ങനെ അതും പറഞ്ഞ് അമ്മയും മോനും കൂടെ അവിടെ ഇരിക്കുക. ഈ സമയത്ത് സുധിയേം കൊണ്ട് ആ വീട്ടിലേക്ക് വന്നിവർ. അപ്പം നീലിമ അങ്ങോട്ടേക്ക് വരുക. നീലിമയെ കണ്ടപ്പോഴത്തേക്കും സുധി ഞെട്ടി. സുധി അന്തം വിട്ടിങ്ങനെ നീലിമയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല നീലിമയെ അവിടെ സുധി കാണുമെന്ന്. സുധി നടുങ്ങി വിറച്ച് നീലിമ ഇങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക അവിടെ. അപ്പം നീ നീ നീലിമ, ആ നീലിമ എന്നുള്ള രീതിയിൽ തന്നെ ഇവളിങ്ങനെ ചിരിച്ചിങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു ആക്ഷൻ നീ പ്രതീക്ഷിച്ചില്ല അല്ലേ എന്ന് നീലിമ അന്നേരം ഇവനോട് ചോദിച്ചു. അതാണ് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് പ്രതീക്ഷിക്കാത്ത വിധം ആ ഞടിക്കും ഈ നീലിമ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. അപ്പൊ നീലിമ, നീ എന്താ ഇങ്ങനെ, നമ്മൾ തമ്മിൽ ഇനി ഒരു ഇടപാടുമില്ല, അന്ന് എല്ലാ സ്റ്റേഷനിലും പറഞ്ഞു തീർത്തല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും നീലിമ ഇവൻ്റെ കുത്തിന് കയറി അങ്ങ് പിടിച്ചു. ഇല്ലടാ, നമ്മൾ തമ്മിൽ ഒന്നും നിർത്തിയിട്ടില്ലടാ. ഓക്കെ, വീണ്ടും ബിഗ് സീറോയിൽ നിന്ന് ആ പോലീസ് സ്റ്റേഷനിൽ നിർത്തിയെടുത്തുനിന്ന് തന്നെ ഞാൻ തുടങ്ങാൻ പോവാണെന്ന് പറഞ്ഞു. നീലിമ, സ്റ്റേഷനിൽ വെച്ച് നിന്റെ ഇഷ്ടം അനുസരിച്ച് എല്ലാം ഞാൻ തീർപ്പാക്കി, നീയും നിന്റെ ബുദ്ധിമതിയായ ഭാര്യയും കൂടി എന്നെ ചതിച്ചു പറഞ്ഞയച്ചില്ലേ എന്ന് ചോദിച്ചു. അതോടെ എല്ലാം തീർന്നെന്നാണോ നീ കരുതിയിരുന്നതെന്നൊക്കെ ചോദിക്കുവാണ്.
ഇല്ല സുധി, ഒന്നും തീർന്നിട്ടില്ല. നമ്മൾ തമ്മിലുള്ള ഇടപാട് ഇതുവരെ സെറ്റിലായിട്ടില്ല എന്നുള്ള കാര്യം പറയുവാണ്. പിന്നെ നമുക്കതൊക്കെ ഒന്ന് തീർക്കണ്ടേന്ന് ചോദിച്ചു. അന്തം വിട്ട് നിൽക്കുക സുധി. സുധിക്കൊന്നും മനസ്സിലാകുന്നു പോലുമില്ല. എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത 50 ലക്ഷം രൂപ കൊണ്ട് നീ പുതിയ ഷോറൂമൊക്കെ തുടങ്ങിയില്ലേ, കാറ് വാങ്ങിയില്ലേ? ആ കാശുകൊണ്ട് നീയും നിന്റെ ഭാര്യയും സുഖമായിട്ട് ജീവിക്കുകയല്ലേ എന്ന് ചോദിച്ചു. അയ്യോ, ഇതൊക്കെ നിന്റെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ഞാൻ ഷോറൂം തുടങ്ങിയത് ആ കാശ് കൊണ്ടൊന്നുമല്ല, എനിക്ക് ശ്രുതിയുടെ അച്ഛൻ അയച്ചു തന്ന കാശ് കൊണ്ടാ, പിന്നെ കുറച്ച് ലോണും. നീ കള്ളം പറയരുത്, പച്ചക്കള്ളമാ നീ പറയുന്നത്. നീ 1000 വട്ടം പറഞ്ഞാലും അത് സത്യമാവില്ലടാ എന്ന് നീലിമ പറയുവാണ്. അതൊക്കെ നീ നിന്റെ വീട്ടുകാരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചാൽ മതിയെന്നും പറഞ്ഞു. ആ ഷോറൂം എങ്ങനെയാ തുടങ്ങിയതെന്ന് എനിക്കറിയാമെന്നും നീലിമ പറയുമ്പോൾ, നീലിമ ഞാനൊന്നും പറഞ്ഞു സുധി ഇങ്ങനെ നിൽക്കുവാണ്. നീ നിന്റെ ഭാര്യയും സമൂഹത്തിൽ വിലസി നടക്കുന്നത് എൻ്റെ കാശ് കൊണ്ട് തന്നെയാടാന്നും, പക്ഷേ ഞാനെങ്ങനെയാടാന്ന് ചോദിച്ചു. പണം നഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച സ്ഥലമേ എനിക്ക് സ്വന്തമാക്കാനായില്ലടാന്നൊക്കെ നീലിമ ഇങ്ങനെ ശ്രുതിയോട് പറയണു. വലിയ നഷ്ടമാണ് നീയും നിന്റെ ഭാര്യയും കാരണം എനിക്ക് സംഭവിച്ചതെന്നും പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ, നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാ. നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ 50 ലക്ഷം രൂപ തന്നെയാണ് എൻ്റെ മൂലധനം, ഞാനത് സമ്മതിച്ചു തരുന്നു. അപ്പം നീ കുറ്റം സമ്മതിച്ചല്ലോ, കാശ് മേഡത്തിന് കൊടുത്തിട്ട് നീ തിരിച്ചു പോകാൻ നോക്കാൻ പറഞ്ഞു. അന്നേരം ദേ ഞാൻ ഇവളും തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ താൻ ഇടപെടണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇടപെടുമെന്ന് പറഞ്ഞാൽ തോക്കെടുത്ത് സുധിയുടെ നേരെ ഇവനങ്ങ് ചൂണ്ടി. സുധി ഞെട്ടിപ്പോയി, സുധി ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആദ്യം സംസാരം പിന്നെ മതി പ്രവൃത്തി എന്ന് നീലിമ ഇവരോട് പറയാം. ഇയാൾ ഇയാളുടെ ന്യായം പറയട്ടെ, അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ നോക്കാമെന്നൊക്കെ നീലിമ പറയണു. അപ്പോഴേക്കും സുധിക്ക് പേടിയായി, സുധിയുടെ കയ്യിൽ നിന്ന് പോയല്ല. അപ്പൊ പക്ഷെ നീലിമ, എനിക്കറിയേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. അന്ന് സ്റ്റേഷനിൽ വെച്ച് നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്ത പണം അതെങ്ങനെയാ നിന്റെ കാശാക്കുന്നത്, അത് എൻ്റെ കാശ് തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് നീലിമയ്ക്ക് ദേഷ്യം വന്നു. അത് എൻ്റെ അച്ഛൻ ചോര നീരാക്കി സമ്പാദിച്ച കാശാണെന്നും അച്ഛൻ സമ്പാദിച്ച മക്കൾ അനുഭവിക്കും, അതൊക്കെ നാട്ടുനടപ്പുള്ള കാര്യമാണെന്നും എന്നെ ചതിച്ചിട്ട് പോയ നീ അതിൽ അവകാശം ഉന്നയിച്ചിട്ട് ഒരു കാര്യവും ഇല്ല എന്നും സുധി നീലിമയോട് പറയുക. നീലിമയ്ക്ക് കലി കയറാൻ തുടങ്ങി. നീ എന്നെ പറ്റിച്ചു കൊണ്ടുപോയ പണം ഈ നാട്ടിലെ നീതിയും നിയമവും ഇടപെട്ട് എനിക്ക് തിരിച്ചു കിട്ടിയതാണെന്നും സത്യത്തിൽ അതല്ലേ നമുക്കിടയിൽ നടന്നതെന്നൊക്കെ ഇങ്ങനെ ഈ സുധി അവളോട് ചോദിക്കുക. ചതിച്ചത് നീയല്ലേ ഞാനല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പിടിച്ചിട്ട് ആ തോക്കങ്ങ് മേടിച്ചു നീലിമ. ആ തോക്ക് മേടിച്ചിട്ട് അവളുടെ ആ സുധിയുടെ നേരെ ആ തോക്കും ചൂണ്ടി നീലിമ ഇങ്ങനെ നിൽക്കുക. സുധി നടുങ്ങിപ്പോയി. സുധിയെ ഇപ്പൊ വെടി വെക്കുമെന്ന് സുധിക്ക് മനസ്സിലായി. സുധി പേടിച്ച് വിറച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി അവിടെ നിന്ന് പറന്നേക്കുവാണ് നമ്മുടെ ശ്രുതിയെ രക്ഷിക്കാനായിട്ട് അച്ചമ്മയോട് നുണയും പറഞ്ഞു. ഇനി തിരിച്ച് ചെല്ലുമ്പോൾ ഈ വെപ്രാളവും കാര്യവും എല്ലാം കൊണ്ടും മിക്കവാറും പച്ചക്കറിയും മീനും അടുക്കള സാധനങ്ങളും ഒക്കെ മേടിക്കാൻ ശ്രുതി മറന്നു പോകും. അവിടെ തുടങ്ങും അടുത്ത കഷ്ടകാലം ശ്രുതിക്ക്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ശ്രുതി എന്തൊക്കെ ചെയ്യേണ്ടി വരും, എങ്ങനെ കൊണ്ടേ കേസ് കൊടുക്കും, അങ്ങനെയൊക്കെ ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ഇന്നത്തെ കഥ വന്നിട്ടുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത് കേട്ടോ. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് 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 നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.